നമസ്തേ. ബ്രഹ്മവിദ്യാപഞ്ചകം ഒന്നാമത്തെ ശ്ലോകത്തിലെ ഗുരു ബ്രഹ്മവിദ്യയുടെ പ്രാഥമിക പാഠവും ഉന്നത പാഠവും പറയുന്നുണ്ട്. നിത്യാനിത്യ വിവേകദോഹി നിതരാം നിർവേദമാപദ്യ സദ്വിദ്വാൻ അത്ര ശമാധി ഷട്കലസിതസ്യാൻ മുക്തികാമോ ഭുവി പശ്ചാത് ബ്രഹ്മവിദുത്തമം പ്രണതി സ്വയവാദ്യൈ പ്രസന്നം ഗുരും പൃച്ഛേത് കോഹമിദം കുതോ ജഗതിഥി സ്വാമിൻ വദത്വം പ്രഭു. ഗുരുകുലത്തിലെത്തുന്ന ബ്രഹ്മചാരി, പഠിക്കാൻ പോകുന്നയാളെയാണ് വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ പറയുന്ന വാക്കാണ് ബ്രഹ്മചാരി. ഗുരുവിനോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, കോഹം ഞാനാരാകുന്നു, ഇതം ജഗത് കുതഹ ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി. ഈ രണ്ട് ചോദ്യങ്ങളാണ് ജിജ്ഞാസുവായ ഒരുവൻ ജ്ഞാനിയായ ഒരുവനോട് ചോദിക്കേണ്ട ചോദ്യം. ഞാൻ ആരാകുന്നു, എവിടെ നിന്നാണ് വന്നത്, ഈ പ്രപഞ്ചം ഉൾപ്പെട്ട ഞാൻ എവിടെ നിന്ന് വരുന്നു. പിന്നെ വേണമെങ്കിൽ ചോദിക്കാം, എൻ്റെ അമ്മയായിട്ടിപ്പോൾ ഒരാളുണ്ട്, എന്തുകൊണ്ടാണ് ഈ സ്ത്രീ എൻ്റെ അമ്മയായത്? എൻ്റെ അച്ഛൻ എന്തുകൊണ്ട് ഈ തരത്തിൽ അച്ഛ എന്നുള്ള സ്ഥാനത്ത് നിൽക്കുന്നു? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഒരാൾക്ക് സാധിക്കും, അല്ലെ ചിലപ്പോഴെങ്കിലും സാധിക്കണം. ഇക്കാര്യമാണ് ശങ്കരഭഗവത്പാദര് ഭജഗോവിന്ദത്തിലെ 24-ാമത്തെ ശ്ലോകത്തില് വ്യക്തമാക്കിയിരിക്കുന്നത്. കസ്ത്വം കോഹം കുത ആയാത കാമേ ജനനി കോമേ താത ഇതി പരിഭാവയ സർവമസാരം വിശ്വം ത്യക്ത്വാ സ്വപ്നവിചാരം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ഉദരത്തിലെ വന്ന് പിറന്നു. ജനനീ ജഠരേ ശയനമെന്ന് കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അങ്ങനെ 4-5 മാസം ഒരുപോലെ നയനങ്ങൾ വെച്ച് വളർത്തിയതിനു ശേഷം 4-5 മാസം 4 + 5 9 മാസവും 9 ദിവസവും 9 നാഴിക വിനാഴികൾ ആകുമ്പോൾ, അല്ലെ അതിനല്പം മുമ്പ് ഞാൻ ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴുന്നു, പുറത്തേക്ക് വരുന്നു. അതിനും 9 മാസം മുമ്പാണ് എൻ്റെ ജനനം സംഭവിച്ചത്. വാസ്തവത്തിൽ ഞാൻ ആരാകുന്നു? 10 മാസം മുമ്പ് അമ്മയുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ് ഞാൻ എവിടായിരുന്നു? അന്ന് എൻ്റെ നിലനിൽപ്പ് ഏതു തരത്തിലായിരുന്നു? ജഡമായിട്ട് നിന്നോ, ഊർജമായിട്ട് നിന്നോ, അല്ലെ മറ്റേതെങ്കിലും തരത്തിൽ നിന്നോ?
ഊർജമാണല്ലോ ജഡവസ്തുക്കളായിട്ട് മാറുന്നത്. ഊർജത്തിന്റെ ഒരു പരിണാമമാണ് മറ്റെല്ലാമായിട്ട് തീരുന്നതെന്നാണ് ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം. ഇവിടെ ആകെയുള്ള ഊർജത്തിന് കൂടുതൽ കുറവുകൾ വരുന്നില്ല, പരിണമിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു രൂപഭാവങ്ങൾ മാറുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ നിന്നു? ഊർജമായിട്ട് നിന്നോ, അതോ പഞ്ചഭൂതങ്ങളിൽ എവിടെയായിരുന്നു എൻ്റെ വാസം? ശരീരം പഞ്ചഭൂതാത്മകമാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞു. ഞാൻ ആലോചിക്കുകയാണ്, അമ്മയുടെ ഉദരത്തിൽ വരുന്നതിന് മുമ്പ് ഞാൻ പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലുമായിട്ടാണോ നിന്നത്? അതോ ഇവിടെ ജീവൻ അമ്മയുടെ ഉദരത്തിൽ വന്നതിന് ശേഷമാണോ പഞ്ചഭൂതങ്ങൾ ആ ജീവനെ ചുറ്റും പടർന്നു കയറിയത്? അറിയില്ല. ഞാൻ ആരാണ്? ഈ ശരീരമാണോ? ശരീരമാണ് ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അമ്മയുടെ ഉദരത്തിലും ശരീരം സ്ഥിതി ചെയ്തു, ശരീരസ്ഥനായി എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ ശരീരസ്ഥനാവുകയാണ്, ഇവിടെ വന്നതാണ് ഞാൻ. ഈ ലോകത്തിൽ വന്നിട്ട് എത്ര വയസ്സായി, എത്ര വർഷമായി എന്നാണല്ലോ വയസ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള അർത്ഥം. ഇയാൾ ഈ ലോകത്തിലേക്ക് വന്നിട്ട് എത്ര നാളായി, അല്ലെ വയസ്സ് എത്രയായി എന്ന് ചോദിച്ചാൽ ഈ ലോകത്ത് വന്നിട്ട് ജാതനായിട്ട് ശരീരമെടുത്തിട്ട് എത്ര വർഷമായി. അപ്പൊ അതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലോ എന്തോ ഒരു രൂപത്തിലോ ഭാവത്തിലോ ചൈതന്യത്തിലോ ഊർജത്തിലോ മറ്റേതെങ്കിലും തരത്തില്. അതെന്താ അത്? കസ്ത്വം കോഹം, ഞാനാരാ? ഇതെന്നോടുള്ള ചോദ്യം. മറ്റൊരാളും ഇതുപോലെയല്ലേ? വേറൊരാളും ഇതേ പ്രോസസ്സിൽ കൂടിയാണ് ഈ ലോകത്തിൽ വന്നത്. അങ്ങനെയാണെങ്കിൽ ത്വം കഹ, നീ ആരാകുന്നു? അഹം കഹ, ഞാനാരാകുന്നു? കുത ആയാത, കുത എവിടെ നിന്ന്, ആയാത വന്നു, ഞാൻ എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്? കാമേ ജനനി, ഇതേപോലെയല്ലേ എൻ്റെ അമ്മയും ഇവിടെ എപ്പോഴോ വന്നത്. കോമേ താതാ, മേ താതാ താതഹ കഹ, എന്റെ അച്ഛനാരാ? അച്ഛനും ഇങ്ങനെയൊക്കെ തന്നെ ശരീരം സ്വീകരിച്ചയാളാ. അപ്പൊ ആരൊക്കെയാണ്? ഞാനാരാണ്? നീ ആരാണ്? എന്റെ മാതാപിതാക്കളാരാണ്? ബന്ധുമിത്രാദികളാരാണ്? ഇതൊക്കെ വേണ്ടതുപോലെ ഒന്ന് വിശകലനം ചെയ്തു നോക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എവിടെ എത്തിച്ചേരും? പരിഭാവനം ചെയ്യുന്നയാൾ, ഈ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചിന്തിക്കുന്ന ഒരാളെ കുറിച്ച് ഉള്ള ചിത്രീകരണം ഇവിടെ തരുന്നത്. ഇതി പരിഭാവയ, ഇങ്ങനെ പരിഭാവനം ചെയ്താല്, ഇത്തരത്തിലെ ചിന്തിച്ചാല് എവിടെ എത്തിച്ചേരും? സർവമസാരം.
ഇതിന്റെ നിസ്സാരത മനസ്സിലായെന്ന് വരാം. ഞാനിപ്പോ പലതുമാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ ഇന്നയാളാണ്, ഇവൻ എന്റെ ഇന്നയാളാണ്, ഇതെന്റെ അമ്മയാണ്, ഇതെന്റെ അച്ഛനാണ്, ഇതെന്റെ ബന്ധുമിത്രാദികളാണ്, മുത്തച്ഛനാണ്, മുത്തശ്ശിയാണ്, അമ്മാവനാണ്, അമ്മായിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നു. ഇവരൊക്കെ എവിടെ നിന്ന് വന്നവരാ? എങ്ങനെ ബന്ധുമിത്രാദികളായി? ഇതൊക്കെ കേവലം എൻ്റെ ഒരു സങ്കല്പമല്ലേ? ഒരു ദിവസം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇത് അച്ഛനാണ്, ഇത് നിന്റെ വല്യച്ഛനാണ്, ഇത് നിന്റെ ബന്ധുമിത്രാദികളാണ്, അയൽവക്കംകാരാണ് എന്നൊക്കെ പറഞ്ഞു. അത് പല പ്രാവശ്യം പറഞ്ഞു തന്നപ്പോ ആ ഒരു വിശ്വാസം സത്യമായിട്ട് തീരുകയാണ്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ എന്നോട് പറയാണ്, ഞാൻ ഇന്ന ജാതിയിൽ ജനിച്ചവനാണ്, ഞാൻ ഇന്ന മതത്തിൽപ്പെട്ടവനാണ് എന്ന് എൻ്റെ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് നീ ഇന്ന മതത്തിൽപ്പെട്ടവനായതുകൊണ്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നീ ഇന്ന സ്ഥലത്താണ്, നിന്റെ ജനന സ്ഥലം എന്ന് പറയുന്നത് ഇന്നതാണെന്ന് നീ പറയണം. അപ്പൊ അങ്ങനെ നമ്മൾ നാടും വീടും പേരും ഊരും രാഷ്ട്രവും ഒക്കെ ആയിട്ട് തരം തിരിച്ചു. ഇതെന്റെ രാഷ്ട്രം, മറ്റേത് വേറൊരാളുടെ രാഷ്ട്രം, ഇതെന്റെ പേര്, മറ്റു വേറൊരു പേര്, ഇതെന്റെ സ്ഥലത്തിന്റെ അതിർത്തി, മറ്റേത് വേറൊന്ന്. ഇതിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞ് നമ്മളുടെ സങ്കല്പങ്ങളെ ഉറപ്പിച്ചിരിക്കുന്നതാണ്. അല്ല, അതിനകത്ത് സത്യമൊന്നുമില്ല. ഇത് ഇന്ന പഞ്ചായത്ത്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു പഞ്ചായത്ത്, അങ്ങനെ വല്ല പഞ്ചായത്തും തിരിച്ചാണ്. ഈ ഭൂമി ഉണ്ടായപ്പോൾ പഞ്ചായത്തുണ്ടായിരുന്നു, രാഷ്ട്രമുണ്ടായിരുന്നു, ജില്ലയുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്, പരിഭാവനം ചെയ്തതാണ്. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിലോ ബന്ധങ്ങള്, അതേപോലെയുള്ള ഓരോ സങ്കല്പങ്ങളും കേവലമായ സാങ്കല്പികമായിട്ടുള്ള കാര്യത്തിന്റെ ഒരു ദൃഢീകരണം കൊണ്ട് സംഭവിച്ചത് മാത്രമാണ്. ഇതെന്റെ അമ്മയാണ്, ഇനി വേറൊരാളെന്റെ സ്വന്തം അമ്മയല്ല, വേറൊരു അമ്മയുടെ കൂട്ടത്തില് ജീവിക്കാൻ തുടങ്ങുന്ന വ്യക്തിയാണെങ്കിൽ അമ്മ എന്ന് ഇപ്പൊ കരുതുന്നയാളും നാട്ടുകാരും പറഞ്ഞു ഇത് നിന്റെ അമ്മയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ അമ്മയാണെന്ന് വിചാരിച്ചു, യഥാർത്ഥത്തിലുള്ള അമ്മയല്ലെങ്കിൽ പോലും. അപ്പൊ അങ്ങനെ ഓരോന്നിനെ കുറിച്ചും ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ഞാനെന്നും എന്റേതെന്നും പറഞ്ഞ് രണ്ട് കുടുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഇതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ, വേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ ഇതിന്റെയൊക്കെ നിസ്സാരത മനസ്സിലാക്കും. അങ്ങനെ വേണമെങ്കിൽ ഈ ലോകത്തെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കും അങ്ങനെ മനസ്സുകൊണ്ട്. എപ്രകാരം സ്വപ്നവിചാരം, ഇത് സ്വപ്നവിചാരം പോലെയാണ്. ഇന്നലെ രാത്രിയിൽ നമ്മളൊരു സ്വപ്നം കണ്ടു.
ഞാനൊരു രാജ്യത്തിന്റെ ചക്രവർത്തിയായി, വളരെ വിസ്തൃതമായ രാജ്യത്തിന്റെ ഏകഛത്രാധിപതിയായി ഞാൻ ജീവിക്കുന്നു. എല്ലാവിധ സുഖസൗഭാഗ്യങ്ങളുമുണ്ട്, ഇഷ്ടം പോലെ ഭൃത്യന്മാരുണ്ട്, ഭടന്മാരുണ്ട്. അവരൊക്കെ ഞാൻ പറയുന്നത് കേൾക്കും, ഞാൻ നിസ്സാരക്കാരനല്ല എന്നിങ്ങനെ വിചാരിച്ച് അതിന്റെ മുകളിൽ പല പല കല്ലുകളും വെച്ച് വെച്ച് വലിയ സാങ്കല്പിക സൗധമുണ്ടാക്കി വെച്ചു. ഇതാ ഉണർന്നു കഴിഞ്ഞപ്പോ എല്ലാം ടീം തീർന്നില്ലേ? ഞാൻ ചക്രവർത്തിയായില്ല, എനിക്ക് ഭൃത്യന്മാരുമില്ല, പട്ടമഹിഷിമാരുമില്ല, അല്ലാത്ത മഹിഷിമാരുമില്ല, ഒന്നുമില്ല. എനിക്ക് കുതിരയുമില്ല, കാളയുമില്ല, പശുവുമില്ല, കൊട്ടാരവുമില്ല, ഒന്നുമില്ലാതായി തീർന്നു അടുത്ത നിമിഷം. അത്രയേ ഉള്ളൂ ഈ ലോകത്തിലെ ജീവിതവും. ഇതൊരു നീണ്ട സ്വപ്നമാണ്. നെടിയ കിനാവിത നിദ്ര പോലെ നിത്യം കെടും ഇതുപോലെ കിനാവും ഇപ്രകാരമെന്ന ഗുരു ഈ പരമസത്യത്തെ നമ്മുടെ മുമ്പിൽ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. ഇതൊരു നീണ്ട സ്വപ്നമാണ്. ഈ സ്വപ്നത്തിലെ എന്ത് മനസ്സിലാക്കണം? ഇത് സ്വപ്നം കാണുമ്പോൾ സ്വപ്നമാണെന്ന് മനസ്സിലായാൽ നമ്മൾ ആ സ്വപ്നത്തിലെ കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. പക്ഷെ അതത്ര എളുപ്പമല്ല. മറിച്ച് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊരു നീണ്ട സ്വപ്നമാണെന്ന് മനസ്സിലാക്കി നിസാരമാണെന്ന് അറിഞ്ഞുകൊണ്ട് സാരമായ ഈശ്വരനെ പ്രാപിക്കാമെന്ന് കണ്ട് മനസ്സിലാക്കുന്ന എവിടെ നിന്നാണ്? ഇതാ സദ്ഗുരുവിൽ നിന്ന്. ഗുരുദേവൻ അങ്ങനെ ജീവിച്ചു. ഈ തരത്തിലെ സ്വപ്നവിചാരമാണെന്ന് കണ്ടുകൊണ്ട്, നെടിയ കിനാവാണ് ഇതെന്ന് കണ്ടുകൊണ്ട് തൃപ്പാദങ്ങൾ ജീവിച്ചു. അത്തരത്തില് ജീവിക്കുവാൻ നമ്മളെയും പ്രേരിപ്പിക്കുകയാണ്. ഗുരു നടന്നു, ആ വഴിയെ നമുക്കും നടക്കാനായി എങ്കിൽ, എത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ. നന്ദി.